ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഹരേ കൃഷ്ണ. ഞാനിന്ന് നിൽക്കുന്നത് ദക്ഷിണേന്ത്യയിലെ വൃന്ദാവനം അല്ലെങ്കിൽ മധുര. കേരളീയർക്ക് എങ്ങനെയാണോ ഗുരുവായൂർ, അതുപോലെ ആ ദക്ഷിണേന്ത്യയിലാകെ എല്ലാവരും ഓടിയെത്തുന്ന, കുഞ്ഞിക്കണ്ണനെ കാണാൻ ഓടിയെത്തുന്ന ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. മൂകാംബികയിൽ നിന്ന് 80 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഉടുപ്പി ശ്രീകൃഷ്ണന്റെ അടുക്കലെത്താം. ഉടുപ്പി കണ്ണനെ എല്ലാ കേരളീയർക്കും അറിയാം. മൂകാംബികയിൽ പോകുന്നവര് എല്ലാവരും ഉടുപ്പി കണ്ണനെ കാണാൻ പോകുമല്ലേ? തൻ്റെ ഭക്തന് വേണ്ടി ഞാൻ അമ്പലം തന്നെ തകർക്കും എന്ന് പറഞ്ഞ് തിരിഞ്ഞിരുന്ന കണ്ണനാണത്രേ. നല്ല ഒരു ആശ്രമ അന്തരീക്ഷത്തിൽ എപ്പോഴും ഗീതാവചനങ്ങൾ മാറ്റൊലി കൊള്ളുന്ന ശ്രീകൃഷ്ണ മഠം. ആ ശ്രീകൃഷ്ണ മഠത്തിനകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ കേൾക്കുന്ന ഗീതാവചനം ഇങ്ങനെയായിരുന്നു: എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതി ധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനും എവിടെ വില്ലുധരിച്ച പാർത്ഥനുമുണ്ടോ അവിടെയാണ് ഐശ്വര്യവും ജയവും അഭിവൃദ്ധിയും ശാശ്വത നീതിയും എന്നതാണ് എൻ്റെ അഭിപ്രായമെന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അത് മുഴുവനും സഞ്ജയൻ ധൃതരാഷ്ട്രോടും പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ഇവിടെ പാണ്ഡവർക്ക് തന്നെയാണ് ജയം. കാരണം അവിടെ വില്ല് ധരിച്ച പാർത്ഥനും യോഗേശ്വരനായ കൃഷ്ണനുമുണ്ട്. അതായത് ജ്ഞാനസമ്പത്തും കർമ്മനൈപുണ്യവും ഈശ്വരാനുഗ്രഹവും ഈശ്വര കാരുണ്യവും ഒത്തുചേരുന്നിടത്ത് സകല സൗഭാഗ്യങ്ങളും വിജയവും എപ്പോഴും വന്നുചേരും എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്ന വാക്യമാണിത്. ഹരേ കൃഷ്ണ. ഉടുപ്പി കണ്ണനെ നമ്മുടെ കേരളീയർക്കും സുപരിചിതമാണല്ലേ? മൂകാംബികയിൽ പോകുന്നവർ എല്ലാവരും തന്നെ പോകാറുണ്ട്. പക്ഷേ ചിലവർക്ക് പോകാൻ സാധിക്കാറില്ല. എങ്കിലും ഒരിക്കലെങ്കിലും പോയി ആ ഉടുപ്പി കണ്ണനെ, തൻ്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യുന്ന കണ്ണനെ എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ. ഉടുപ്പി ക്ഷേത്രത്തിൻ്റെയൊക്കെ ഐതിഹ്യവും കനകദാസൻ എന്ന ഭക്തന്റെ കഥയും ഒക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. എങ്കിലും ഒന്നുകൂടി പറയാം.
13-ാം നൂറ്റാണ്ടിൽ വൈഷ്ണവ സന്യാസിയായിരുന്ന ജഗദ്ഗുരു മധ്വാചാര്യനാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചത്. ഗോപീചന്ദനത്തിലാണത്രേ ഉടുപ്പി ശ്രീകൃഷ്ണനെ അവിടെ മധ്വാചാര്യൻ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ അതൊരു വൃന്ദാവന കണ്ണനാണ്. വൃന്ദാവനത്തിലെ ഗോപികമാർ കൊതിയോടെ ഓടി വരുന്ന ഏക ക്ഷേത്രമാണ് ഈ ദക്ഷിണേന്ത്യയിലെ ഉടുപ്പി ക്ഷേത്രം. അതുപോലെ ജന്മാഷ്ടമി ലോകത്തിൽ ഏറ്റവും വിപുലമായിട്ട് ആഘോഷിക്കുന്ന ക്ഷേത്രവുമാണ് ഈ ഉടുപ്പി കണ്ണൻ. ഉടുപ്പി കണ്ണൻ എങ്ങനെയാണെന്നോ നിൽക്കുന്നത് അവിടെ? ആരും വെണ്ണ തന്നില്ലെങ്കിലും ഞാൻ തനിയേ വെണ്ണ കടഞ്ഞ് കഴിക്കും എന്ന ഭാവത്തിൽ കടക്കോലും കയറും പിടിച്ചാണ് കുഞ്ഞി കണ്ണൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ് വെണ്ണ. ഉടുപ്പിയിൽ പോകുന്നവർ വീട്ടിൽ നിന്നേ വെണ്ണ കൊണ്ടുപോവുക. ദൂരെ നിന്ന് വരുന്നവർക്ക് സാധിക്കില്ല. എങ്കിലും നമ്മുടെ സ്വന്തം കൈകൊണ്ട് കടഞ്ഞ വെണ്ണ കൊണ്ട് കണ്ണന് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു ഓടക്കുഴലോ മയിൽപ്പീലിയോ ഒക്കെ കരുതിക്കൊണ്ട് പോവുക. കുഞ്ഞി കണ്ണനാണ്. എനിക്ക് പോയപ്പോൾ അങ്ങനെയൊന്നും വാങ്ങിപ്പോകാൻ സാധിച്ചില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു ഓടക്കുഴലും വാങ്ങി ഒരു 20 രൂപ ഞാൻ കണ്ണൻ്റെ നടയിൽ വെച്ചിട്ട്, നടയിലേക്ക് അധികം ആരെയും വെപ്പിക്കൂല, പക്ഷേ ഞാൻ ആ കണ്ണൻ്റെ നടയിൽ വെച്ചിട്ട് പറഞ്ഞു, ഉണ്ണിക്കണ്ണാ ഇതെടുത്തിട്ട് മുട്ടായി വാങ്ങിക്കോളൂന്ന്. ഭയങ്കര സന്തോഷായി. നല്ല ഭംഗിയായിട്ട് ആ നവദ്വാരത്തിൽ കൂടെ ഭഗവാൻ ദർശനം തന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, ഞാൻ വാങ്ങിക്കോളാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണനോട് പറഞ്ഞ് തിരിഞ്ഞു നടന്നപ്പോൾ ആ തിരുമേനി പറയുകയാണ്, ഒന്നുകൂടി കയറി തൊഴുതുകൊള്ളൂ. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും തിരിച്ച് ഒരു ചെറിയ ഗേറ്റ് തുറന്നു തന്നിട്ട് നമ്മൾ ഒന്നും കൂടെ തിരിച്ചു വന്ന് കണ്ണനെ കണ്ണിറയെ കണ്ടു ആ നവദ്വാരങ്ങൾക്കിടയിലൂടെ. ആ നവദ്വാരങ്ങൾക്കിടയിലൂടെ തിരിഞ്ഞു വന്ന കണ്ണന്റെ കഥ കനകദാസിനോട് ബന്ധപ്പെട്ടതാണ്. എങ്കിലും നമ്മുടെ ശരീരത്തിലെ നവദ്വാരങ്ങളിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യമാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാനെന്ന് ഉടുപ്പി കണ്ണൻ അടിവരയിട്ട് നമ്മളോട് പറയുകയാണ്. അതാണ് ആ നവദ്വാരത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. ഹരേ കൃഷ്ണ. ഉടുപ്പി കണ്ണന്റെ പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് ഇരിക്കുന്നതിനുള്ള കഥ ഇങ്ങനെയാണ്. പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് തിരിയാനുള്ള കഥ അവിടുത്തെ ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പടിഞ്ഞാറോട്ട് തന്നെയാണ് വിഗ്രഹം അന്ന് പ്രതിഷ്ഠിച്ചത് എന്നാണ്. എങ്കിലും ഭക്തർക്കിടയിലെ വിശ്വാസം കനകദാസനോട് ബന്ധപ്പെട്ട കഥയാണ്. വ്യാസതീർത്ഥന്റെ ശിഷ്യനും സംഗീതജ്ഞനുമായ കനകദാസൻ അതൊരു താഴ്ന്ന ജാതിക്കാരനായിരുന്നു. അവിടെ അന്ന് ഭയങ്കര ജാതീയ മേൽക്കോയ്മ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഈ കനകദാസനെ ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റിയിരുന്നില്ല.
കനകദാസന് ഭഗവാന്റെ വിഗ്രഹം ഒന്ന് ദർശിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിട്ട് എന്നും പടിഞ്ഞാറേ നടയിൽ വന്ന് നിന്ന് പാട്ടുപാടും. കനകദാസൻ എഴുതിയ കീർത്തനമാണ് കൃഷ്ണ നീ ബേഗേനേ ബാരോ എന്നുള്ള ആ ഭക്തിസാന്ദ്രമായ ആ കൃഷ്ണഗീതം പാടി കനകദാസൻ എപ്പോഴും ആ പടിഞ്ഞാറേ നടയിൽ കൂടി ഒരു ചെറിയ വിടവിലൂടെ അകത്തേക്ക് നോക്കുമത്രേ. പക്ഷേ ഭഗവാനെ കാണാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ആ ഭഗവാന്റെ ഭക്തന് ദർശനം കൊടുക്കാനായിട്ട് കിഴക്കോട്ടിരുന്ന ഭഗവാൻ പടിഞ്ഞാറേക്ക് തിരിഞ്ഞു നോക്കി എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ പൂജാരി വന്നപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന ഭഗവാൻ പടിഞ്ഞാറോട്ടിരിക്കുന്നു അത്രേ. അന്നു മുതൽ ആ കനകദാസന് അവിടെ അകത്ത് കയറാനുള്ള അനുമതി ലഭിക്കുകയും ഈ കനകദാസൻ പടിഞ്ഞാറേ നടയിലുള്ള ഒരു ചെറിയ കുടിലിലായിരുന്നു താമസിക്കുന്നത്. ഇന്നവിടെ ആ പടിഞ്ഞാറ് വലിയ ഗോപുരം കാണാം. ആ കനകദാസന്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ അദ്ദേഹം നോക്കിയ ഒരു ജനൽപ്പാളി കനകനകിണ്ടി എന്ന പേരിലും അറിയപ്പെടുന്നു. എപ്പോഴും ഭക്തിസാന്ദ്രമായ അഖണ്ഡനാമമായിട്ട് ഗീതാപാരായണവും നാമജപവും നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ദക്ഷിണേന്ത്യയിലെ ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. കനകദാസന് ദർശനം കിട്ടിയ അന്നു മുതൽ അമ്പലത്തിൽ ജാതി മതഭേദമില്ലാതെ ആർക്കും കയറാം. അവിടുത്തെ ഏറ്റവും പ്രത്യേകത ഭഗവാന്റെ ഇഷ്ടമുള്ള ഗോക്കളെ സംരക്ഷിക്കുന്നതാണ്. ഒരുപാട് ഗോക്കൾ അവിടെയുണ്ട്. എല്ലാവർക്കും പോയി കാണുവാനും ആ ഗോക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുവാനും ഒക്കെ സാധിക്കും. അഥവാ നമ്മുടെ കയ്യിൽ ഭക്ഷണമില്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ അവിടെ കൊടുക്കുക. നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് നോക്കുന്നത് പോലെ ഉടുപ്പി ക്ഷേത്രം അവിടുത്തെ മഠത്തിലെ തിരുമേനിമാര് അല്ലെങ്കിൽ മഠത്തിലെ ആൾക്കാരാണ് അത് നോക്കുന്നത്. അങ്ങനെ 8 മഠങ്ങളുടെ അധികാരത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. പേജാവർ മഠം, പുത്തിഗൈ മഠം, പലിമരു മഠം, അടമരു മഠം, സോധേ മഠം, കണിയൂർ മഠം, ശിരൂർ മഠം, കൃഷ്ണപുര മഠം എന്നിവയാണ് ഈ 8 മഠങ്ങൾ. ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം എല്ലാ ദിവസവും നല്ല വിഭവസമൃദ്ധമായ അന്നദാനവും ഇവിടെയുണ്ട്. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞിക്കണ്ണനെ, കടക്കോലും കയറും പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിക്കണ്ണനെ കാണുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. വെണ്ണയുമായിട്ട് ഗോപികമാരും അമ്മമാരും വരുമ്പോൾ ഭയങ്കര സന്തോഷമാണത്രേ കണ്ണന്. എൻ്റെ കയ്യിൽ വെണ്ണയില്ലായിരുന്നു, എന്നിട്ടും സന്തോഷത്തോടു കൂടി പുഞ്ചിരി തൂക്കി ആ കണ്ണനെ കണ്ണിറയെ കാണാനായിട്ട് സാധിച്ചു. ഇനിയും ഇനിയും ഉടുപ്പിയിലേക്ക് ഓടിപ്പോകാനായിട്ട് മനസ്സ് കൊതിക്കുകയാണ്. അത്രയ്ക്കും ചൈതന്യമായ, അത്രയ്ക്കും പ്രത്യക്ഷ രൂപത്തിലുള്ള കുഞ്ഞി കണ്ണൻ. പക്ഷേ ഗുരുവായൂരെത്തുമ്പോൾ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള ഭഗവാൻ നാരായണനെയാണ് ഞാൻ എപ്പോഴും ദർശിക്കുക. ഇവിടെ എത്തിയപ്പോൾ എന്തോ ആ കുഞ്ഞിക്കണ്ണൻ രണ്ട് കൈയും നീട്ടി എനിക്ക് വെണ്ണ കൊണ്ടുവന്നോ, എനിക്ക് എന്തു കൊണ്ടുവന്നു എന്ന് ചോദിച്ചു നിൽക്കുന്നത് പോലെ തോന്നി. അത്രയ്ക്കും മനോഹരമായ അത്രയ്ക്കും നല്ല പുണ്യദർശനം. ഞങ്ങൾ വൈകിയാണ് എത്തിയത്, എങ്കിലും നല്ല ദർശനം തന്നു ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി വേഗം അവിടേക്ക് ഓടിപ്പോകുവാൻ മനസ്സ് വെമ്പുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉടുപ്പി കണ്ണനെ കാണുവാൻ സാധിക്കട്ടെ. ആ കുഞ്ഞി കണ്ണന്റെ ആ പുഞ്ചിരി, ആ സ്നേഹം നുകരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.